സെന്റ് ആന്റണീസ് കോളേജും നിരപ്പേൽ എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷനും സംയുക്തമായി ഏർപ്പെടുത്തിയിട്ടുള്ള റവ. ഡോക്ടർ നിരപ്പേൽ അവാർഡ് ഫോർ ഇൻസ്പിരേഷണൽ ടീച്ചർ 2025-ന് പൂഞ്ഞാർ SMV higher secondary principal Jayashree R അർഹയായി. പ്രശസ്തി പത്രവും 1001 രൂപയും അടങ്ങുന്ന പുരസ്കാരം ജൂലൈ 29-ന് രാവിലെ 10:30-ന് സെന്റ് ആന്റണീസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മോൺസിഞ്ഞോർ ഫാദർ ജോർജ് ആലുങ്കൽ സമർപ്പിക്കും. സംസ്ഥാനത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർക്കാണ് എല്ലാ വർഷവും അവാർഡ് നൽകുന്നത്. കോളേജ് ചെയർമാൻ ബെന്നി തോമസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി അധ്യക്ഷത വഹിക്കും.
പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജും നിരപ്പേൽ ഫൗണ്ടേഷനും സംയുക്തമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഡോക്ടർ നിരപ്പേൽ അവാർഡ് ഫോർ ഇൻസ്പിരേഷണൽ ടീച്ചർ 2025 പുരസ്കാരം പൂഞ്ഞാർ SMV school principal Shrimati Jayashree R അർഹയായിട്ടുണ്ട്. കഴിഞ്ഞ 15 വർഷക്കാലമായി സംസ്ഥാനത്ത് വ്യത്യസ്തമായി പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ വിചക്ഷണർക്ക് നൽകി വരുന്ന അവാർഡാണ് ഡോക്ടർ നിരപ്പേൽ അവാർഡ് ഫോർ ഇൻസ്പിരേഷണൽ ടീച്ചർ. 10,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ജൂലൈ 29-ന് രാവിലെ 10:30-ന് പെരുവന്താനം സെയിന്റ് ആന്റണീസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മോൺസിഞ്ഞോർ വെരി റവറന്റ് ഫാദർ ജോർജ് ആലിങ്കൽ സമർപ്പിക്കുന്നതാണ്. കോളേജ് ചെയർമാൻ ശ്രീ ബെന്നി തോമസ് ഈ യോഗത്തിന് അധ്യക്ഷപദം വഹിക്കുന്നതാണ്. ഈ അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത് ജൂറി അംഗങ്ങൾ എന്ന് വിളിക്കുന്നത് doctor K Sreeranganathan, MG university school of management മുൻ director, doctor Mithun M John, associate professor, Saint George college Aruvithura, reverend father Joseph Vazhappanadi എന്നിവരടങ്ങുന്ന ജൂറി ടീമാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു വരുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാർക്കാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ നൽകി വരുന്നത്. ആധുനിക ലോകത്തിൽ വലിയ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ മാതൃകാപരവും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ വഴി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കിടയ്ക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന വ്യക്തിത്വങ്ങളെ തിരഞ്ഞെടുത്താണ് അവാർഡ് നൽകുന്നത്. ശ്രീമതി ജയശ്രീ ആർ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി വിദ്യാഭ്യാസ മേഖലയ്ക്ക് ചെയ്തു വരുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവാർഡ് ജേതാവായ ശ്രീമതി ജയശ്രീ ആറിന് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് ഫാമിലി പേരിലുള്ള എല്ലാ വിജയാശംസകളും നേരുന്നു.
സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, രതീഷ് പി ആർ, ബോബി കെ മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് മാനേജ്മെന്റ് മുൻ ഡയറക്ടർ ഡോക്ടർ കെ ശ്രീരംഗനാഥൻ കൺവീനറും doctor Mithun M John, reverend father Joseph വാടപ്പനാടിയിൽ എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ college principal doctor Antony Joseph, college secretary Tijomon Jacob, Jose Antony, Justin Jose, Shibin Sebastian, Bibin Pius എന്നിവർ പങ്കെടുത്തു.